നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്ത് വയനാട്ടിൽ നടന്ന ആ മഹാദുരന്തം എല്ലാവരും അറിഞ്ഞതാണല്ലോ. അതിനെപ്പറ്റി കൂടുതൽ ഇനി പറയേണ്ട കാര്യമില്ല. പക്ഷേ അതിനെ തുടർന്നുള്ള സഹായനിധി, പ്രത്യേകിച്ചും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം അയക്കണം അല്ലെങ്കിൽ അതിലേക്ക് കൊടുക്കരുത് എന്ന തരത്തിലുള്ള രണ്ട് അഭിപ്രായങ്ങളുണ്ടായിരുന്നു. പതിവിന് വിപരീതമായിട്ട് സാധാരണ ഇത്തരം അവസരങ്ങളിലൊക്കെ നമുക്കൊന്നിച്ചങ്ങോട്ട് ഇറങ്ങാമെന്നൊക്കെ പറയുമ്പോൾ ആളുകളെല്ലാം കൈമൈ മറന്ന്, രാഷ്ട്രീയം മറന്ന്, ജാതി മറന്ന്, മതം മറന്ന് ഒന്നിച്ച് നിൽക്കുകയാണ് ചെയ്തത്. പക്ഷേ പതിവിന് വിപരീതമായിട്ട് ഇത്തവണ ഒരുപാട് എതിർപ്പുകളുണ്ടായിരുന്നു, മുഖ്യമന്ത്രിക്കെതിരെയും അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സംവിധാനത്തിനെതിരെയും അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കുമെതിരെ. അപ്പോഴൊക്കെ ചിലരൊക്കെ പറഞ്ഞ് ഞങ്ങൾ നേരിട്ട് കൊടുത്തോളാം എന്നൊക്കെ പറയുമ്പോൾ അവരെ കളിയാക്കാൻ വേണ്ടി ട്രോളുകളുമായിട്ട് കമ്മ്യൂണിസ്റ്റ് പ്രൊഫൈലുകൾ അവർ ട്രോളായിട്ട് കമൻറ്റായിട്ടൊക്കെ അത് ഒരു വലിയ രീതിയിൽ അവർ പ്രചരിപ്പിച്ചിരുന്നു. ഈ നിങ്ങളെങ്ങനെ നേരിട്ട് കൊടുക്കാൻ പോകുന്നത്, ഇങ്ങനെയല്ലേ സംവിധാനമുള്ളതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോഴൊരു സംശയം ബാക്കി നിൽക്കുകയാണ്, ശരിക്കും ഈ DYFI എന്ന് പറഞ്ഞ് ഇവരുടെ സംഘടനയ്ക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ എന്താ വിശ്വാസമില്ലേ? ഇത് ചോദിക്കാനുള്ള കാരണം അവർ 25 വീട് വെച്ച് കൊടുക്കാം എന്ന് പറഞ്ഞിരിക്കുക. എന്തുകൊണ്ടാണ് അവർക്ക് ആ പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കണമെന്ന് തോന്നാതെ അവരെന്തിനാണ് നേരിട്ട് വീട് വെച്ച് കൊടുക്കുന്നത്? അപ്പോൾ അവർക്ക് പോലും വിശ്വാസമില്ലാത്ത ഒരു നിധിയിലേക്ക്, ഒരു ഫണ്ടിലേക്ക് മറ്റുള്ളവർ പണം അയക്കണം അല്ലെങ്കിൽ നേരിട്ട് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞാൽ മറ്റുള്ളവർ ഇതുപോലെ ചോദ്യം ചോദിക്കുമെന്നേ. അതുകൊണ്ട് നിങ്ങൾ DYFI പോലുള്ള സംഘടനകൾ, നിങ്ങളെന്തുകൊണ്ട് നിങ്ങൾ പണം പിരിക്കുന്ന പണം നിങ്ങളെന്തുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇടുന്നില്ല? പകരം നിങ്ങൾ 25 വീട് വെച്ച് കൊടുക്കാമെന്ന് പറയുമ്പോൾ ചുളുവിൽ ആ ക്രെഡിറ്റ് അടിച്ച് മാറ്റാൻ വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. കാരണം നിങ്ങളുടെ ആരുടെയും പോക്കറ്റിൽ നിന്നല്ല നിങ്ങൾ പണം എടുക്കുന്നത്, അത് ഉറപ്പാണ്. നിങ്ങൾ ഈ 25 വീട് എന്ന് പ്രഖ്യാപിക്കും, അതിനുശേഷം പിറ്റേ ദിവസം തന്നെ നിങ്ങൾ ബക്കറ്റുമായിട്ട് ഇറങ്ങും. എന്നിട്ട് നാട്ടിലെല്ലാം നടന്ന് തെണ്ടി ഈ പണം മേടിക്കും. എന്നിട്ട് ആ പണത്തിൽ നിന്നായിരിക്കും ഈ 25 വീട് വെച്ച് കൊടുക്കുന്ന ബാക്കി പാർട്ടിക്കും പോകും. അതാണ് സംഭവം. 25 വീട് വെച്ച് കഴിഞ്ഞ് മിച്ചം വരുന്ന പണം എന്തായിരിക്കും ചെയ്യുന്നത്? സ്വാഭാവികമായിട്ടും അത് പാർട്ടിക്ക് തന്നെയായിരിക്കും പോകും. നമുക്കറിയാം അഭിമന്യു, ആ മഹാരാജാസിലെ അഭിമന്യുവിൻ്റെ കേസ് നമുക്കറിയാം. ആ പയ്യൻ കൊല്ലപ്പെട്ടതിന് ശേഷം എറണാകുളം ജില്ലയിൽ മാത്രം 3 കോടിക്ക് മുകളിൽ പിരിവ് നടന്നു എന്നാണ് പറയുന്നത്. എന്നിട്ട് ആ പയ്യൻ്റെ വീട്ടിൽ 25 ലക്ഷത്തിൻ്റെ എന്തോ വീടാണ് അന്നത്തെ. പിന്നീട് അവൻ്റെ പേരിലൊരു വായനശാലയോ മറ്റോ, പിന്നെ കുറച്ച് സ്മാരകങ്ങളും, എന്നാലും ബാക്കി എത്രയോ കോടി നിൽക്കുന്നു. ആ പണത്തിൻ്റെ കണക്കവിടെ. അപ്പോൾ ഇതുപോലെ തന്നെയായിരിക്കും DYFI പിരിക്കുമ്പോഴും സംഭവിക്കാൻ പോകുന്നത്. സ്വാഭാവികമായിട്ടും ഈ 25 വീട് വെക്കാനുള്ളത് കൂടുതലും അവർ പിരിക്കും. അപ്പോൾ ബാക്കി പണം അവർ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുമോ അതോ പാർട്ടി വളർത്താൻ വേണ്ടി ഉപയോഗിക്കുമോ? ഇത് ഒരു ചോദ്യമാണ്. ഇനി വേറെ ഒരു കൂട്ടരുണ്ട്, അത് ശരിക്കും അങ്ങനെയുള്ളവരെ അഭിനന്ദിക്കണം. അതിപ്പം അവർ കച്ചവടം നടത്തി കാശുണ്ടാക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ബിസിനസ് നടത്തിയൊക്കെ ചെയ്യുന്നതായിരിക്കും. പക്ഷേ അത് കൊടുക്കാനുള്ള മനസ്സിനെ അംഗീകരിച്ചാൽ മതിയാവും. ഇപ്പോൾ യൂസഫ് അലി കാശ് കൊടുക്കുന്നു, നല്ല കാര്യം. യൂസഫ് അലിയുടെ കാശാണ് കൊടുക്കുന്നത്, 5 കോടിയെങ്കിൽ 5 കോടി. ഇനിയിപ്പം രവി പിള്ള കൊടുക്കുന്നു, അതുപോലെ തന്നെ ശോഭ ഗ്രൂപ്പ്, അവരെല്ലാം കൊടുക്കുന്നു. അവരാരും ജനങ്ങളുടെ ഈ പേരും പറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ അടുക്കൽ പോയിട്ട് പിരിക്കാറില്ല. അവരുണ്ടാക്കിയ പണത്തിൽ നിന്നാണ് അവർ കൊടുക്കുന്നത്. പക്ഷേ വേറെ ചിലരുണ്ട്, വേറെ ചിലർ ഈ മെയിൻ നടിക്കാൻ വേണ്ടിയിട്ട്, പ്രശസ്തരാവാൻ വേണ്ടിയിട്ട് നേരത്തെ തന്നെ അങ്ങ് 100 വീട് ഞങ്ങൾ നൽകും, അല്ലെങ്കിൽ 25 വീട് നൽകും, 50 വീട് നൽകും എന്നൊക്കെ പറഞ്ഞ് അങ്ങ് പ്രഖ്യാപനം നടത്തിയേക്കാണ്. എന്നിട്ട് പിന്നെ അതിനുശേഷം അടുത്ത നിമിഷം മുതൽ പിരിവിനിറങ്ങിയാണ്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ തെണ്ടി കൊടുക്കേണ്ടതാണോ? ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ നിങ്ങൾ പറയുക, ഇതാ എനിക്ക് ഒരു വീട് വെച്ച് കൊടുക്കാൻ കഴിവുണ്ട്, അല്ലെങ്കിൽ 2 വീട് വെച്ച് കൊടുക്കാൻ കഴിവുണ്ട്, ഓക്കെ. അല്ലാതെ നിങ്ങൾ ആദ്യം തന്നെ ഒരു പ്രഖ്യാപനം നടത്തുന്നു, 10 വീട് കൊടുക്കും, 25 വീട്, അതിനുശേഷം ബക്കറ്റുമായിട്ട് ജനങ്ങളുടെ അടുക്കലേക്ക് ഇറങ്ങുന്നു, എന്നിട്ട് അവസാനം വീട് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ ക്രെഡിറ്റ് നിങ്ങൾ കൊണ്ടുപോകും. യഥാർത്ഥത്തിൽ പണം കൊടുത്തത് നാട്ടുകാരെല്ലാം കൂടി കൂടിയായിരിക്കും, പക്ഷേ ക്രെഡിറ്റ് നിങ്ങൾക്ക് മാത്രം കിട്ടും. ഇതിനു വേണ്ടിയിട്ടുള്ള അഭ്യാസമല്ലേ DYFI പോലുള്ള ആളുകൾ ചെയ്യുന്നത്. അപ്പോൾ ചിലരൊക്കെ ചോദിക്കും, സേവാഭാരതിയും ചെയ്യാറുണ്ട്. സേവാഭാരതി ഓരോ കാര്യത്തിൻ്റെ പേര് പറഞ്ഞിട്ടല്ല അവർ ചെയ്യുന്നത്. അവർക്ക് ഈ പതിറ്റാണ്ടുകളായിട്ട് അവരിങ്ങനെ തന്നെ ചെയ്യുന്നതാണ്. അവർക്ക് സുമനസ്സുകളെ കൊടുക്കുന്ന കാശാണ് സേവാഭാരതി. എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെയും സേവാഭാരതിയുടെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരു കൂട്ടർ വീട്ടിൽ വന്നിട്ട് അല്ലെങ്കിൽ ഞാനിരിക്കുന്നിടത്ത് വന്നിട്ട് ഒരു പിരിവ് നടത്തിയതായിട്ട് എൻ്റെ ഓർമ്മയിലില്ല. പക്ഷേ മറ്റ് സംഘടനകൾ അങ്ങനെയല്ല. അവർ ഇതേപോലെ എന്ത് ദുരിതം നടന്നാലും അതിൻ്റെ പിറ്റേ ദിവസം മുതൽ അവർ നാട്ടിലിറങ്ങി പിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ പല രീതിയിൽ സന്നദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകളുണ്ട്. പിന്നെ ഇന്ന് വരെയും ഈ സേവാഭാരതിയുടെ പണം വെട്ടിച്ചതായിട്ടോ തട്ടിച്ചതായിട്ടോ അതിലെന്തെങ്കിലും ക്രമക്കേട് നടന്നതായിട്ടോ എതിരാളികൾ പോലും ആരോപിക്കുന്ന കണ്ടിട്ടില്ല. അവർ സാധനമായിട്ട് പോയിട്ട് അത് സാധനം ഇറക്കിയതിന് ശേഷം തിരിച്ചു പോകുന്ന വണ്ടി തടഞ്ഞിട്ട് ദാ ഇതിനകത്ത് കാലിയാണെന്നൊക്കെ പറഞ്ഞ് കുറച്ച് കഥയും ട്രോളുമൊക്കെ സോഷ്യൽ മീഡിയ ഇറക്കിയതല്ലാതെ അവരെപ്പറ്റി അവരുടെ ശത്രുക്കൾ പോലും എന്തെങ്കിലും മോശമായിട്ട് പറഞ്ഞതായിട്ട് അറിയില്ല. യാതൊരു മറ്റു ആരെക്കൊണ്ടും ഒരു കുറ്റവും പറയിക്കാതെ അവർ അവരുടെ പണിയും നോക്കി അവർ ഈ സോഷ്യൽ മീഡിയയിൽ ഫോട്ടോ ഇട്ടും പോസ്റ്റിട്ടും ചെയ്ത് അവർ ചെയ്യുന്നവരല്ല. അവർ ഇതൊന്നും ഇല്ലാതെ, അതായത് സോഷ്യൽ മീഡിയ ഇല്ലാത്ത കാലം മുമ്പ് എന്താണോ ചെയ്തുകൊണ്ടിരുന്നത് അത് തന്നെയാണ് ഇപ്പോഴും ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോഴും അവരുമായിട്ട് ബന്ധമില്ലാത്ത ആൾക്കാരാണ് അവരുടെ പ്രവർത്തനങ്ങളും മറ്റുമൊക്കെ ഫോട്ടോയും വീഡിയോ ഒക്കെ ആയിട്ട് 10 പേരെ അറിയിക്കാനെങ്കിലും ശ്രമിക്കുന്നത്. പക്ഷേ അവരായിട്ട് എന്തെങ്കിലും ഇതുപോലെ പറയുന്നുണ്ടോ ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്, എനിക്കറിയില്ല. എൻ്റെ അനുഭവത്തിൽ എൻ്റെ ഇത്രയും കാലത്തിനിടയ്ക്ക് സേവാഭാരതിക്കാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു 10 രൂപ പോലും ആരെങ്കിലും എന്നോട് ഇതുവരെയും പിരിവിന് ചോദിച്ചിട്ടില്ല, എൻ്റെ അറിവില്ല. പക്ഷേ മറിച്ച് CPM ആവട്ടെ, CPI ആവട്ടെ, SFI ആവട്ടെ, DYFI ആവട്ടെ, ഇവരെയൊക്കെ ഇഷ്ടം പോലെ തവണ ഒരു വർഷത്തിൽ തന്നെ എത്രയോ തവണ പിരിവിന് വരുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ, കാര്യം ഇത്രയേ ഉള്ളൂ, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ ചെയ്യുക. പക്ഷേ നിങ്ങൾ ആദ്യം തന്നെ പറയുന്നത് 25 വീട് കൊടുക്കാം, 50 വീട് കൊടുക്കാം, അതിനുശേഷം നാട്ടിലിറങ്ങി പിരിവ് നടത്തുക, എന്നിട്ട് ആ പണത്തിൽ നിന്നെടുത്ത് വീട് വെച്ച് കൊടുക്കുക, ബാക്കി പണം നിങ്ങളെ എടുക്കുകയായിരിക്കുകയല്ല, ചിലപ്പം പാർട്ടിക്ക് പോവുക. അതെന്തൊരു പരിപാടിയാണ്? ലോകത്ത് മറ്റേതെങ്കിലും രാജ്യത്ത് ഇത്തരം തക്കട തരികട പരിപാടിയുണ്ടോ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. അപ്പോൾ ഇതുപോലെ നടക്കുന്ന വ്യക്തികളുണ്ട്, പ്രസ്ഥാനങ്ങളുണ്ട്. ഇതൊന്നും ശരിയല്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രബുദ്ധരാണെന്നൊക്കെ പറയുകയും നമ്മളാണ് എന്ന ഏറ്റവും ഉടായ്പ പരിപാടി കാണിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. ഇപ്പോൾ അംബാനി, അദാനി, അതുപോലുള്ള വലിയ കോർപ്പറേറ്റുകൾ നമുക്ക് വേണമെങ്കിൽ പ്രാസം ഒപ്പിച്ച് പറയാം നമ്മളെ കൊള്ളയടിച്ചാണ് അവർ ഉണ്ടാക്കുന്നത്. അത് അവരുടെ മിടുക്കാണ്. നിങ്ങൾക്ക് ചെയ്യാം, നിങ്ങൾക്കും ആവാമല്ലോ. ഇപ്പോൾ അംബാനിയൊക്കെ ജനിച്ചത് വെള്ളിക്കരണ്ടിയായിട്ടൊന്നുമല്ല. അവരുമൊക്കെ അവരുടെയൊക്കെ പൂർവികരുടെ കാലത്ത് അല്ലെങ്കിൽ ഒരു തലമുറ അല്ലെങ്കിൽ 2 തലമുറ മുന്നേ നോക്കുമ്പം സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്. കഷ്ടപ്പെട്ട് പണം ഉണ്ടാക്കി 100 ഉണ്ടാക്കി കൊടുത്തു, മക്കളത് 1000 ആക്കുന്നു, അടുത്ത തലമുറ അത് ചിലപ്പം 10,000 ആക്കും, അങ്ങനെ പോകുന്നു. അതിന് അസൂയപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. എല്ലാവർക്കും അവസരങ്ങൾ മുന്നിലുണ്ട്, അത് ശരിയായിട്ട് വിനിയോഗിക്കണമെന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ അവർ കൊടുക്കുമ്പോൾ അത് അവരുടെ ലാഭത്തിൽ നിന്നാണ് അവർ കൊടുക്കുന്നത്. അവർ അംബാനി ഞാൻ 5 കോടി കൊടുക്കാം എന്ന് പറഞ്ഞതിന് ശേഷം അംബാനിയുടെ തൊഴിലാളികളോട് പിരിച്ച് മേടിക്കുകയല്ല ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ സർക്കാരിനെ നോക്കുക, സർക്കാർ പ്രഖ്യാപനം നടത്തും, എന്നിട്ട് സാലറി ചലഞ്ച് നടത്തും, ബിരിയാണി ചലഞ്ച് നടത്തും, ആക്രി ചലഞ്ച് നടത്തും, എന്തൊക്കെ ചലഞ്ച് നടത്താവോ അതൊക്കെ നടത്തും. ഇത് തന്നെയാണ് അവരുടെ സംഘടനകൾ നടത്തിക്കൊണ്ടിരുന്നത്. ഈ രീതിയും ഈ ശൈലിയുമൊക്കെ തീർച്ചയായിട്ടും മാറണം. ഇതൊക്കെ ചെയ്തുകൊണ്ട് നമ്മൾ പ്രബുദ്ധരാണ് എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല.